AL AMEEN EDUCITY നീണ്ട ഇരുപത്തൊന്ന് വർഷത്തെ പാരമ്പര്യം. ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് മൂന്ന് സ്ട്രീമുകൾ, എഞ്ചിനീയറിംഗ്, ലോ കോളേജ്, ഒരു മാനേജ്മെൻറ്റ് സ്റ്റഡീസ്. സൊസൈറ്റിയിലെ എല്ലാത്തരം ആളുകൾക്കും എല്ലാത്തരം വിദ്യാർത്ഥികൾക്കും ഹയർ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഈ കോളേജ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം പതിനായിരത്തോളം എഞ്ചിനീയേഴ്സ്, ആയിരക്കണക്കിന് ലോ കോളേജ് അഡ്വക്കേറ്റ്സ്, അതുപോലെ തന്നെ കേരളത്തിലും ഇന്ത്യക്ക് പുറത്തെല്ലാം ഒരു നീണ്ട അലുമിനി, ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങളെ എൻറിച്ച് ചെയ്യുന്നത്.
അന്തു, ഈ എഞ്ചിനീയർമാരും വക്കീലന്മാരും കൊമ്പ് കോർത്താലേ തീപ്പൊരി ചിതറുവോ?
യെസ് ജൂലി, തീപ്പൊരി ചെതറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ആ, ആര് തോൽക്കും, ആര് വാഴും, ആര് പിന്മാറും?
അതുപോലെ ആര് ജയിക്കും, ആര് വീഴും, ആര് മുന്നേറും, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാലക്കാട് ഷൊർണൂരുള്ള
നമ്മള് ഷൊർണൂരല്ല AL AMEEN EDUCITY വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. പോയാലോ?
പോയി നോക്കാം.
ഈ മതസൗഹാർദ്ദം എന്ന വേർഡിന്റെ ആവശ്യം എന്താ? മതങ്ങൾ തമ്മിലല്ല, മനുഷ്യന്മാർ തമ്മിലാണ് സൗഹൃദം ആവശ്യം.
പേഴ്സണലി ഒരു കാര്യം വന്നാൽ അവർ പക്ഷെ അവരുടെ മതത്തെ വിട്ട് ഒന്ന് ഒരു സ്റ്റെപ്പ് മുന്നിൽ നിൽക്കില്ല. മതമാണ് എല്ലായിടത്തും അവരുടെ മെയിൻ.
സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി എത്ര ആൾക്കാർ മരിച്ച്? നൂറാൾക്കാർ മരിച്ചാലും കുഴപ്പമില്ല, ഇനിയൊരു പെൺകുട്ടീന്റെ മേത്തൊരു കൈ വെക്കുമ്പോൾ അവനൊരു പേടി ഉണ്ടാവും.
ഒരു ആരോപണം ആർക്കും ഉന്നയിക്കാം, സത്യം എന്താണെന്ന് തീരുമാനിക്കുന്നത് കോടതിയാണ്. ആ അവസാന സമയത്ത് ചിലപ്പോൾ ഇയാളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റിന് കൊണ്ട് വല്ല കാര്യമുണ്ടോ?
ജൂലി, യെസ്,
അന്തോ, നമ്മളെ
യുവജനോത്സവം പാലക്കാട് ഷൊർണൂര് AL AMEEN EDUCITY.
ആ ഷൊർണൂര് ഏത് കോളേജിലാ?
Yes, ഈ അൽ അമീൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം സത്യസന്ധൻ എന്നല്ലേ? അല്ലേ? അങ്ങനെയല്ലേ?
അതെ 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 അതെ.
സത്യസന്ധത അല്ലേ? സത്യസന്ധരാണോ എല്ലാവരും?
നമ്മൾ മനുഷ്യന്മാരാണ്. നമ്മൾ എല്ലാരും അവന്റെ തരത്തിലുള്ള മിസ്റ്റേക്സ് മിസ്റ്റേക്സ് ഉണ്ടാവും.
ആ പിന്നെ കള്ളത്തരങ്ങളുണ്ടാവും.
അത് മനുഷ്യ സഹജമാണെന്ന് നമ്മൾ പറയുള്ളൂ.
ആരും നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നും അല്ല. ആ പെർഫെക്റ്റ് ആവാൻ കഴിയുകയില്ല.
അതെ അതെ. ആ, ഒരു- ഒരു- ക- കഴിയൂല.
പെർഫെക്റ്റ് ആകേണ്ട കാര്യമുണ്ടോ അല്ലേ തന്നെ? ഏ ഇല്ല.
ഇല്ല, ആക്ച്വലി ഇല്ല.
ആ
എല്ലാവർക്കും അവരുടേതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ടാവുമല്ലോ.
ആ ആ
No one is perfect.
പക്ഷെ പോസിറ്റീവ്സ് കൂടുതലാണെങ്കിൽ നന്നായിരിക്കും അല്ലേ? അല്ലേ?
നന്നായിരിക്കും, പക്ഷെ ആവാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും ഉണ്ടാവും
ആ ഇല്ല.
ആ അത് ഓരോ വ്യക്തികളുടെ അടിസ്ഥാനപ്പെട്ടിരിക്കും അല്ലേ?
വ്യക്തികളുടെ.
ഓക്കെ.
ശരി, നിങ്ങളൊക്കെ കള്ളം പറയുന്ന ആൾക്കാരാണോ?
ആവശ്യങ്ങൾക്കനുസരിച്ച്.
ആ, എങ്ങനെയാ?
ആ ലാസ്റ്റ് കള്ളം പറഞ്ഞ ഒരു ഒരു ആവശ്യം ഒന്ന് കേട്ടാലോ?
ആ അതെ. ആ അല്ല, എങ്ങനെയാ ഇപ്പോ ഒരാവശ്യം ഒരാവശ്യം മുന്നിൽ വരുമ്പോ എന്നാ കള്ളം പറഞ്ഞേക്കാം, അല്ലെ കള്ളം
ആ
വൈറ്റ് ലൈ, അതായത് വൈറ്റ് ലൈ എന്ന് പറഞ്ഞൊരു ഡെഫിനീഷൻ തന്നെ ഉണ്ടല്ലോ.
പറയണ്ട? ആ
അതായത് ആവശ്യങ്ങൾക്ക് ഒരു പോസിറ്റീവ് കാര്യത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു നുണ പറയാം.
ആ
അത് തെറ്റല്ല.
അല്ല,
ആ, അതായത് നമ്മുടെ ലക്ഷ്യമാണ് പ്രധാന, മാർഗമല്ല, അങ്ങനെയാണോ?
അതെ അതെ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ വേറെ ആർക്കും അത് ബാധിക്കുന്നില്ലെങ്കിൽ
ആ ആ
ആ ആ
നുണ പറയുന്നത് നല്ലതാണ്.
നല്ലതാണ്. നുണ പറ ആ
വേറെ ആരെയും ദോഷകരമായി ബാധിക്കരുത് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ നുണ കൊണ്ട് ആർക്കും നൊമ്പരം ഉണ്ടാവരുത്.
ആ നുണ പറയുന്നതും നല്ലതാണ്.
ഓക്കെ,
ആ അതെ.
അത് സന്തോഷമായി അന്തൂന് കേട്ടോ.
ആ യോജിക്കുന്നുണ്ടോ? ഇതിനോട് യോജിക്കുന്ന ആൾക്കാരാണോ എല്ലാവരും?
അത് തീർച്ചയായിട്ടും യോജിക്കുന്നു അൻഷിഫ പറഞ്ഞതിനോട്.
ആ ആ
ആ, സത്യസന്ധമായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ചെറ
ആ സത്യസന്ധമായിട്ട് വേണമെങ്കിൽ ഒരു നുണയൊക്കെ പറയാം.
ആ
ആ
അതെ,
ആ
ആ
that means ഇപ്പോൾ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് ഒരു നല്ലൊരു കാര്യത്തിന് കരുതിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഗുഡ് ഫെയ്ത്തിൽ നമുക്കൊരു നുണ പറയുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇന്നത്തെ ലോകത്തെ ജീവിക്കണമെങ്കിൽ അത്യാവശ്യം അല്ലറ ചില്ലറ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് ചിലരെങ്കിലും പറയാറുണ്ടല്ലോ, അത് സത്യമാണോ?
അതൊരു മിഥ്യാധാരണയാണ്.
ആണോ? ആ
ശരിക്കും ഒരാൾ നല്ല ഏഹ്, സത്യസന്ധനാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയും പോയിട്ട് പ്രസൻറ്റബിൾ ആവും.
ആ ആ
കാരണം സ്വന്തം മനസ്സിലുണ്ടാവുമല്ലോ.
ആ
മറ്റേത് എങ്ങനെ ആയാലും നുണ പറയുമ്പോൾ ഒരു മനസാക്ഷി കുത്തുണ്ടാവും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ആ അവര് ജീവിതത്തിൽ വിജയിക്കാതെ പോവും, അങ്ങനെയൊക്കെ വെറും തെറ്റിദ്ധാരണയാണല്ലേ?
അത് സത്യം പറഞ്ഞാലും നുണ പറഞ്ഞാലും ചിലർ ജയിക്കും, ചിലർ ജയിക്കില്ല.
ആ സത്യവും നുണയായിട്ട് അതിനൊരു
ആ
പക്ഷേ
ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല. ആ
മനസ്സാക്ഷിയോട് യോജിക്കണം എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകുന്നതാണ്.
ആ ഓക്കെ,
ജീവിതത്തിൽ എപ്പോഴും സത്യം തന്നെ പറയണമെന്ന് അങ്ങനെ ഉറച്ച് തീരുമാനമുള്ള ഒരാളാണോ?
അതെ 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 അതെ.
ആണ്. അങ്ങനെ നുണകൾ ജീവിതത്തിൽ പറഞ്ഞായിട്ട് എപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ
ഒരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ടേ.
ആ ആ ആ
ആ
ചിരി വരാൻ കാരണം ഞാൻ സത്യസന്ധനാണ് എന്നുള്ളതുകൊണ്ടാണ്, മനസ്സിൻ്റെ
സത്യസന്ധനായോണ്ടാണ് ചിരി വരുന്നതെന്നാണ്.
അതൊരു സത്യസന്ധമായ ചിരിയായിരുന്നു.
ഉള്ളിലുള്ളതുകൊണ്ടാണ്.
ഇവിടുത്തെ ഓരോ ചിരിയും സത്യസന്ധമാണ്.
ആ ഇനി
ആ ആ
അതെ അതെ.
നീ എന്തിനാ ചിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണോ?
ഞാൻ സത്യസന്ധനല്ലേ? ആ ആ ഈ അങ്ങനെ ഒരു നുണ പറയേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലേ എങ്ങനെ അതിൽ നിന്ന് വഴുതി മാറുന്നത്?
ആ
വഴുതി മാറുന്ന സാഹചര്യത്തിൽ നിന്ന് മെല്ലെ സ്കിപ്പ് ആവുകയാണ് ചെയ്യാറുള്ളത്.
ആ ആ ആ
അല്ലറ ചില്ലറ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പസ് ലൈഫിലാവണമെന്നില്ല, അല്ലാതെ ജീവിതത്തിലും.
ജീവിതത്തിലാവണമെന്ന് തോന്നിയിട്ടില്ല. ക്യാമ്പസ് ലൈഫിൽ ചിലപ്പോൾ ആവശ്യം വരുന്നിട്ടുണ്ട്.
ഇല്ല. നിങ്ങളുടെ ഈ കൂട്ടത്തിലെ നിങ്ങളൊരു ഒരു ചെറിയൊരു ഉടായ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ചെറിയ ഉടായ്പാണ് അങ്ങനെയൊക്കെ പറയുന്ന കളിയാക്കുന്ന ആ അതാ കണ്ടോ കണ്ടോ എനിക്കറിയാം.
ആ
അത് ഇത് പേരെന്താ? ഷിഫാസ്. എനിക്ക് അപ്പോഴേ അറിയാം ജൂലി, ഏത് ക്യാമ്പസിൽ പോയാലും ഇങ്ങനെ ഒരുത്തൻ കാണും, ഭൂലോക ഉടായ്പായിരിക്കും.
ആ ആ ആ
അതെന്താ, അതായത് എല്ലാവരെ കൊണ്ടും ഉണ്ടല്ലോ ഭൂലോക ഉടായ്പെന്ന് പറയിപ്പിക്കാൻ ഒരു കഴിവ് വേണം.
ആ ആ
അതെങ്ങനെയാ സാധിച്ചെടുത്തത്?
അല്ല, ഞാൻ ഉടായപ്പൊന്നല്ല
ആ ആ ആ
ആ
പറഞ്ഞ നേരത്തെ സത്യസന്ധത ഒരു കാര്യം പറഞ്ഞില്ലേ, പണ്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ സത്യസന്ധമായിട്ട് ഒരു കാര്യത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒപ്പം കുറേ ആളുകൾ നമ്മുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് നമ്മുടെ ഒപ്പം നിൽക്കും.
ആ ആ ആ ആ ആ ആ ഓ
പക്ഷേ ഇപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ പോലെ നുണകളും പറഞ്ഞ പോലെ പണം ഡിപെൻഡ് ചെയ്താണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റിലേഷനൊക്കെ നിൽക്കുന്നത്. ഇപ്പം എൻ്റെ ഒപ്പം കുറേ പണങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ
പുള്ളി നമ്മളെ പറഞ്ഞു പറഞ്ഞ് കൺവിൻസ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
അതെ, കൺവിൻസിംഗ് സ്റ്റാർ.
അല്ലേ,
സ്റ്റാർ ആയോ? പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ തല കുലുക്കിക്കൊണ്ടിരിക്കുക ഞാനിവിടെ.
അല്ല, പണത്തി
ആ
ആ, എന്തൊരു തട്ടിപ്പാടാ നീ.
പണത്തിന്റെ അല്ല അല്ല അങ്ങനല്ല.
ഏ ഓ ആ
പണ്ടൊക്കെ പറഞ്ഞ പോലെ ഞാൻ ഇപ്പോൾ ഒരാളുടെ ഫ്രണ്ട്ഷിപ്പ് ആവാൻ നിൽക്കണമെങ്കിൽ അവരുടെ ക്യാരക്ടർ അനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ അയാളുടെ കൂടുക.
ആ ആ
ആ
പക്ഷെ ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ നോക്കും, പക്ഷെ കൂടുതലും അങ്ങനെയല്ല, ഈ മണി.
ആ ഞാൻ കൺവിൻസ് ആയി,
ആ
ആ
കൺവിൻസ് ആയി. ആ
ഓക്കെ.
കൺവിൻസ്ഡ് ആയി. ഭയങ്കര നമ്മൾ കോളേജിലും സ്കൂളിലും ഒക്കെ ഉഡായിപ്പെന്നൊക്കെ നമ്മൾ പറയുന്നവരെ ഭയങ്കര സ്നേഹമുള്ളവരായിരിക്കും.
ആ ആ ആ ആണോ?
ഒരാൾക്കൊരു അപകടം പറ്റിയോണ്ടല്ലോ കൂടെ നിൽക്കുന്നവരായിരിക്കും, അല്ലേ?
ആ ആ ഒന്നുമില്ലാന്ന്.
അല്ലേ?
ആ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ ഈ കളിയാക്കാൻ ഒരു ഇരട്ടപ്പേര് വിളിക്കാനൊക്കെ ഉള്ളൊരു ഒരു ഫ്രീഡം കിട്ടുമ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ സ്ട്രെങ്ത് കൂടുന്നത്?
നമ്മൾ ഗേൾസിന്റെ ഇടയിലും അങ്ങനെ ഉണ്ട്.
ആ ആ
നമ്മളങ്ങനെ ഇവരുടെ പോലെ തന്നെ നമ്മളും ഗേൾസിന്റെ ഇടയിലും നിക് നെയിംസ് വിളിക്കും.
ശരി, അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇരട്ടപ്പേര് പറഞ്ഞു നോക്കട്ടെ.
സോഡാക്കുപ്പി ആരാ?
സോഡാ അല്ല, സോഡാ കുപ്പി അല്ല, സോഡാ കുപ്പി പാത്തു.
ആ
ആ
നല്ല പേര്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, പേരിട്ട സമയത്ത് അങ്ങനെ ഒരു പ്രാസം ഒപ്പിക്കണം നിർബന്ധമായിരുന്നു നിങ്ങൾക്ക്? അല്ല, അത് ചുരുക്കി പാത്തു തന്നെ പറയും. ആ പറ, എന്താ സംഭവം എന്ന് പറ.
പറയൂ പാത്തു.
ഓടന്റെ മൂടി പൊട്ടിക്കുമ്പോ എൻ്റെ ഒരു പല്ല് പോയി.
അയ്യോ, അതൊരു ഒന്നൊന്നര കഥയായി പോയി.
എന്നിട്ടോ, എന്നിട്ട് എന്ത് സംഭവിച്ചു? പല്ല് പല്ല് പോയിട്ട് അവ എടുത്തിങ്ങ് വെച്ചോ തിരിച്ച്?
പല്ല് അവിടെ തന്നെ ഉണ്ട്. ആ വെച്ചു, എടുത്തു വെച്ചു.
അതെങ്ങനെയാ അതെങ്ങനെയാ അത് പോയി?
ഡോക്ടറുടെ അടുത്തേക്ക് പോയി,
ഓ, ആ പല്ല് തന്നെ വെച്ചു തന്നു.
ആ ആ അപ്പൊ തന്നെ സുഹൃത്തുക്കളെ ഇരട്ടപ്പേരിട്ടെങ്കിലും കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആ കൂടെ വന്ന്.
കോളേജിൽ നിന്നാണോ സംഭവിച്ചേ?
ആ നമ്മുടെ നിയമവ്യവസ്ഥകളിലേക്ക് അല്ല, അത് അതിൽ ചേഞ്ച് വരുത്തണം, അതിൽ കുറെ മാറ്റം കൊണ്ടുവരണം എന്ന് ലോ സ്റ്റുഡൻസ് ഉള്ളതിലേക്ക് നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ?
അതെ.
തീർച്ചയായിട്ടും.
ആ
ആ
ചില കേസസിന്റെ ലാഗ് കാണുമ്പോൾ അല്ലെങ്കിൽ ചില ആളുകൾക്ക് നീതി കിട്ടാതെ കാണുമ്പോൾ അപ്പൊ നമുക്കൊരു നീതിബോധത്തോടു കൂടി ഇതിങ്ങനെ വേണോ എന്ന് തോന്നിയിട്ടുണ്ട്.
ആ
ഇതൊന്ന് മാറ്റി ചിന്തിക്കേണ്ട.
നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഇപ്പോൾ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഇവിടുത്തെ കോടതി പരമോന്നത കോടതിയിലാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, എത്തിയിട്ടുണ്ട്. ആ കോടതിയുടെ ഭാഗത്ത് ആ നിയമ ഒരു വഴിയിൽ എന്തൊക്കെയാ പോരായ്മകൾ, തിരുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
മെയിൻലി വരുന്നത് പല ആളുകൾക്കും അവിടെ പോകാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ വെച്ചാൽ അല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി വന്നാൽ നല്ല എക്സ്പെൻസ് വരുമോ, വക്കീലന്മാർ കൂടുതൽ ഫീസ് വാങ്ങുമോ എന്നുള്ള ആ ഒരു ഇത് വരാറുണ്ട്.
ആ ആ
പിന്നെ കാലതാമസം വരാറുണ്ട്. ഇല്ലെങ്കിൽ ചില ആളുകൾ ഉണ്ടാക്കിയ കുക്കപ്പ് ചെയ്തെടുക്കുന്ന എവിഡൻസ് ഇതിൽ പ്രശ്നം വന്നിട്ട് ഞങ്ങൾക്ക് സത്യം അല്ലെങ്കിൽ നീതി ഞങ്ങൾക്ക് ലഭിക്കാതെ പോകുമോ എന്നുള്ളൊരു തോട്ട് വരാറുണ്ട്. പിന്നെ നമ്മൾ പറയാറുണ്ട് അപ്ഡേറ്റഡ് ആകണമെന്ന് പറയാറുണ്ട്.
യെസ്,
പല നമ്മുടെ നിയമവ്യവസ്ഥയിൽ പല കാര്യങ്ങളും ഇപ്പോഴും അപ്ഡേറ്റഡ് അല്ല എന്ന് തോന്നിയിട്ടുണ്ട്.
പഴയ കാലത്ത് തന്നെ നിൽക്കുകയാണ് നമ്മളിപ്പോഴും.
യെസ്, അതെ,
ഓക്കെ.
എക്സാമ്പിൾ?
ഒരു പത്ത് വർഷം മുന്നത്തെ പോലെയല്ലല്ലോ നമ്മുടെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ.
ആ
അതെ, എല്ലാം മാറി.
അപ്പൊ ടോട്ടലി മാറിയിട്ടുണ്ട്.
ആ
അതിലൊരു മാറ്റം ഇതുവരെ സാധ്യമാകാത്തൊരു പ്രശ്നം കാണാറുണ്ട്.
ഒരു സംശയം ചോദിച്ചോട്ടെ, വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഏ ഇപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയിൽ എനിക്കിങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ നിയമവ്യവസ്ഥയിലൂടെ മുന്നോട്ട് പോയാൽ എനിക്ക് നീതി കിട്ടുമെന്നൊരു ഉറപ്പ് കൊടുക്കാൻ ഇപ്പോഴും നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് കഴിയുന്നുണ്ടോ?
ആ
വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ കാര്യമാണ് പറയുന്നത്.
പറയാൻ പറ്റില്ല.
പറ്റില്ല. എന്തുകൊണ്ടായിരിക്കും?
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ലാഗും പല ഇഷ്യൂസും ആയതും കൊണ്ട് പണ്ട് ഉണ്ടാക്കിയ കുറേ നിയമവ്യവസ്ഥതകളുണ്ട്, അത് ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മളുള്ള കുറേ ഗ്രൂപ്പ്സ് വന്നത് മാറ്റാൻ വിടില്ല.
ആ ആ
എന്താണ് ആ ഗ്രൂപ്പിന്റെ ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആവാത്ത നിയമങ്ങൾ എന്താണ്? ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും.
എക്സാം എക്സാമ്പിൾ എന്ന് പറയാൻ മുസ്ലിം ലോ തന്നെ എടുത്തോളി.
ഓ
ആ ആ
ചേഞ്ച് വന്നിട്ടില്ല. ഏഹ് പലവിധമായുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാലും വിടില്ല.
ആ ഓക്കെ ആ
ഏഹ് അതുകൊണ്ട് എത്ര ആൾക്കാർ വന്ന് ഇന്നും സഫർ ചെയ്യുന്നുണ്ട്.
ആ
അതേ കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളുകളാണ് ഈ എതിർക്കുന്നത് അല്ലേ?
അതെ
അതെ, അതേ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെ എതിർക്കുന്നത്. നമുക്ക് ആരും പേഴ്സണലായിട്ട് ആരെയും ആ, പറയല്ല, പക്ഷെ മാറ്റാൻ വിടില്ല. അത് മാറ്റാത്തത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ജസ്റ്റിസ് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തലാഖിന്റെ കേസ് ആയിക്കോട്ടെ, അങ്ങനെ പല വിധമായിട്ടുള്ള കേസുകളാണെന്നുണ്ടെങ്കിലും
ആ ആ
ആ
ഇന്നും അത് വന്നിട്ട് ആ ഒരു നിയമം എടുത്തു മാറ്റാൻ ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നിയമം എന്നുള്ളത് കൊണ്ടുവരാൻ വിടുന്നില്ല. അതുകൊണ്ട് ഇഷ്ടം പോലെ പേര് സഫർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികളും കുടുംബവും അനാഥരായി നിൽക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്.
അല്ല, ഇപ്പോൾ ഈ ഏ- ഏ- ഏക സിവിൽ കോഡ് അത് ആ- ആ- ആലോചനയിലുള്ളൊരു കാര്യമാണ്. ഏ- ഏക സിവിൽ കോഡ് ഏ, വരുന്നത് അപ്പോൾ ഒരു ഏ, നല്ലൊരു മാറ്റമായിരിക്കുമോ? അതിനെ എതിർക്കേണ്ടതുണ്ടോ?
തീർച്ചയായും തീർച്ചയായും എതിർക്കേണ്ട കാര്യമില്ല.
ആ മുന്നോട്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡ് വരുന്നത് കൊണ്ട് പേഴ്സണൽ ലോസ് എല്ലാം നില ഏഹ് മാറും. ഇപ്പം നമ്മൾ ഓരോ കമ്മ്യൂണിറ്റിക്ക് അനുസരിച്ച്, ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പ- ഏഹ് പ്രത്യേക നിയമമുണ്ട്, ഏഹ് ഹിന്ദുക്കൾക്കാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും പ്രത്യേക നിയമങ്ങളുണ്ട്. അതിലൊരു ചേഞ്ച് വരും. കോമൺ ആയിട്ട് ഒരു നിയമം വരുന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്.
ശരി, അങ്ങനെയാണോ നിങ്ങളുടെ അഭിപ്രായം?
കോം ഓക്കെ
നമുക്ക് നിയമം അറിയാം, ഓക്കെ, നമ്മൾ ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ കാണും. പക്ഷേ ഈ സാധാരണ മനുഷ്യർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലേ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത്.
യെസ്
ലേഖ എന്നത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കൺസ്യൂമർ കോർട്ടിൻ്റെ ഒരു കേസ് തന്നെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു ആയിരം രൂപ ആയിരം രൂപയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ കേസ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ രണ്ടായിരം രൂപ ചിലവ് വരും.
ഫയൽ ചെയ്യേണ്ടത്. ആ ആ അതെ.
ആരാ ചെയ്യുക? ആരും ചെയ്യില്ല. ഇത് സാധാരണ മനുഷ്യർക്ക് ശരിക്കും ഭയങ്കര, ഇപ്പൊ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ളൊരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു എതിർപ്പ് നേരിട്ടാൽ തന്നെ അവർ കോടതി പോകാൻ ഭയക്കുന്നത് തന്നെ ഇതാ.
ഒരു കാര്യം ചോദിച്ചിട്ട്, ഈ സാമ്പത്തികമായ നഷ്ടത്തിനപ്പുറമേ നമ്മളിങ്ങനെ കേറി ഇറ അങ്ങനെയല്ലേ പറയാ, കേസും കൂട്ടമായിട്ട് കേറി ഇറങ്ങി നടക്കാൻ വയ്യ എന്ന് പറയുന്നത്.
നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ യെസ്, അതാണ് ഒന്നാമത്. ജീവിതം കേസിന്റെ പിറകെ പോകുന്നുള്ള രീതിയിലാണ് ഇപ്പൊ ആരും
യെസ്, അതിനെന്താ ഒരു മാറ്റം വരാത്തത്?
അതായത് എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറയാനുള്ള ധൈര്യം, കേസ് കൊടുത്താ കൊടുക്കുന്നവൻ തന്നെ തൂങ്ങും അല്ലെ, അവൻ തന്നെ നടന്ന് നടന്ന് മടുക്കും എന്നുള്ളതുകൊണ്ടാണ്.
എന്താ മാ അതെ, ഇതിനിടക്കൊരു അതെ ഇതിനിടക്കൊരു എക്സാമ്പിൾ ഉണ്ടായി കൺസ്യൂമർ കോർട്ടിൽ.
ആ
അതായത് ഒരു കുട്ടി ചെരുപ്പ് വാങ്ങിയതിന് ശേഷം നമ്മൾ പേയ്മെന്റ് ചെയ്തു, പക്ഷെ കടക്കാരൻ പറയുന്നു പേയ്മെന്റ് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു.
ഉം. ഉം, ഉം, ഉം.
ഒരു മാസം ആ കുട്ടി അതിന്റെ പിറകെ നടന്നു. എന്നിട്ട് കടക്കാരൻ അവസാനം പറഞ്ഞു താൻ പോയി കേസ് കൊടുക്ക്. പക്ഷെ ആ കുട്ടി കേസ് കൊടുത്ത് അയ്യായിരം രൂപ അടിച്ച് ഫൈനും വന്നു.
ആ.
പക്ഷെ ആ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും നിയമവ്യവസ്ഥയിൽ